ഫ്രണ്ട്സ്, അങ്ങനെയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് Rameswaram ത്തുള്ള doctor A P J Abdul Kalam സാറിന്റെ മെമ്മോറിയലിന് മുമ്പിലാണ്. അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിനും മരണം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തി ഏഴിനുമാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അവുൽ പക്കീർ ജൈനുലബ്ദീൻ എന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജിയാണ് ഈ ഒരു സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചില് അദ്ദേഹത്തെ അടക്കിയ കബറിടത്തിൽ തന്നെയാണ് ഈ ഒരു സ്മാരകം പണിതേക്കുന്നത്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഇത് ഒരു രണ്ട് ഏക്കറിനപ്പുറം സ്ഥലത്താണ് നിൽക്കുന്നത്. പ്രധാന കവാടത്തിന്റെ പ്രവേശന കവാടം ഇന്ത്യ ഗേറ്റിനോട് സാമ്യമുള്ളതാണ്. വീണ വായിക്കുന്ന doctor A P J Abdul Kalam സാറിന്റെ വെങ്കല പ്രതിമയും ഇവിടെ ഉണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ എന്തൊക്കെയായിരുന്നോ അതനുസരിച്ചാണ് ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. റോക്കറ്റുകളും മിസൈലുകളും പെയിന്റുകളും ഒക്കെ അതിന്റെയൊക്കെ പകർപ്പുകൾ ഇതിന്റെ ഉള്ളിൽ കാണാൻ വേണ്ടി പറ്റും. സ്മാരകത്തിന് പുറത്തുള്ള പൂന്തോട്ടം ഒരു മുഗൾ ഉദ്യാനത്തിന് സമാനമാണ്. കൂടാതെ ബാംഗ്ലൂരിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും തെലുങ്കാനയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന സസ്യങ്ങളാണ് ഇവിടെ പുറത്ത് അലങ്കരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്മാരകം കാണാൻ വേണ്ടി ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ ധാരാളം പേരാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ ആയിട്ട് കയറാനോ മൊബൈലിൽ വീഡിയോ പകർത്താനോ ഒന്നും പാടില്ല. പുറമേയുള്ള ദൃശ്യങ്ങളൊക്കെ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഏതൊരു സാധാരണക്കാരനും സ്വപ്നം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു തരുന്ന ഒരു ശക്തിയായിരുന്നു അദ്ദേഹം. Rameswaram ത്തെ ഒരു കൊച്ചു കടലോര ഗ്രാമത്തിൽ സാധാരണക്കാരനായിട്ട് ജനിച്ചിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത് വ്യക്തിയായിട്ട് മാറിയതാണ് അദ്ദേഹം. ഈ ഒരു സ്മാരകത്തിന്റെ ഓരോ ചുമരിന്റെ ഉള്ളിലും അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതമായ പദവിയിൽ ഇരുന്നപ്പോഴും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയ ആ ഒരു ലാളിത്യം കൊണ്ടായിരിക്കാം എല്ലാവരും അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റിയേക്കുന്നത്. നമുക്ക് വേണ്ടിയും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി മാത്രം ജീവിച്ച അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് ഇനി കൊടുക്കാൻ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ കബറിടമെങ്കിലും ഒന്ന് സന്ദർശിക്കുക എന്നുള്ളത്. അതിനുശേഷം പിറ്റേന്നാണ് നമ്മൾ അദ്ദേഹത്തിന്റെ വീടും മ്യൂസിയവും ഒക്കെ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. Dhanush Kodi യിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണിത്. ആദ്യം നമ്മൾ ഇവിടെ കയറിയിട്ടാണ് ഇനി Dhanush Kodi യിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിക്കൽ എത്തിയേക്കുവാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും പണ്ട് മുതലേ ഉള്ള വീടാണെന്ന്. ഇത് ആദ്യമൊക്കെ കല്ലും കുമ്മായക്കൂട്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ വീടായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പൊ വലിയൊരു വീട് പിൽക്കാലത്ത് പണിതത്. ഇവിടെ വരുമ്പോ തന്നെ നല്ല തിരക്കാണ്, ഇത് കണ്ട. കൂടാതെ എല്ലാരും ഫോട്ടോയും വീഡിയോയും എടുക്കാനുള്ള തിരക്കാണ്. അദ്ദേഹത്തിന് ആ ഫോട്ടോയുടെ മുമ്പിലിരുന്ന് അദ്ദേഹത്തിന്റെ മഹത്തായ ആ വചനങ്ങളുടെ മുമ്പിൽ നിന്ന്, അർത്ഥവത്തായ വാക്കുകളുടെ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമ്പോ ഒരു വീഡിയോ എടുക്കുമ്പോ ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് നിന്ന് ഫോട്ടോയും വീഡിയോ എടുക്കുന്നത്.
ഇത് ഒരു മാതൃക തന്നെയാണ് അല്ലേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഒരാളെങ്കിലും നമ്മൾ ഓർക്കണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി അതുപോലെ ആയിരിക്കണം. അതിനുള്ള ഒരു ഉദാഹരണമാണ് doctor A P J Abdul Kalam sir. അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് കുട്ടികളെയാണ്. ഇത് കണ്ട ഇത്രയധികം ആൾക്കാർ Rameswaram ത്ത് വരുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ സ്മാരകവും അദ്ദേഹത്തിന്റെ മ്യൂസിയവും വീടും ഒക്കെ സന്ദർശിക്കാതെ പോകത്തില്ല. എവിടെ നിന്നൊക്കെ ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി വരുന്നത്? അതിന് കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ പ്രവൃത്തിയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മളും മാതൃകയാകാൻ വേണ്ടി, അല്ലെ? അങ്ങനെ ഞങ്ങളും നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഏറെ അഭിമാനത്തോടു കൂടി. അങ്ങനെ ഇവിടെ നിന്നപ്പോ നമുക്ക് അഭിമാനം തോന്നി, സന്തോഷവും തോന്നി, അതിലുപരി ദുഃഖവും തോന്നി, അദ്ദേഹം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന്. അപ്പൊ ഇനിയും അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാടിനും നമുക്കും ഒരുപാട് ഗുണം ചെയ്തേനെ. അതിനുശേഷം വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് ഇങ്ങോട്ടായിരുന്നു കേട്ടോ. Dhanush Kodi യുടെ മെയിൻ എൻട്രൻസിന് മുമ്പായിട്ടാണ് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വകയായിട്ട് ഇങ്ങനൊരു സജ്ജീകരണം ഒരുക്കിയേക്കുന്നത് തന്നെ. വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും കണ്ടൽ കാടുകളെ കുറിച്ചും വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെ കുറിച്ചൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു അറിവ് പകരാനാണ് ഇങ്ങനൊരു സജ്ജീകരണം ഒരുക്കിയേക്കുന്നത് തന്നെ. ഇത് Dhanush Kodi റോഡിന്റെ കുറച്ച് നീങ്ങിയാണ് കേട്ടോ. ദാ കാണുന്നതാണ് Dhanush Kodi റോഡ്. അതിന് തൊട്ട് പറ്റിയൊന്നുമല്ല. അപ്പൊ നമുക്ക് ആ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല സ്പഷ്ടമായിട്ട് കാണാൻ വേണ്ടി പറ്റും. സത്യത്തിൽ ഇതൊരു ഹട്ട് മോഡലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് അടിച്ചേക്കുന്ന ആ പെയിന്റ് ആരെ ആകർഷിക്കുന്നതാണ്. അപ്പൊ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്കറിയാൻ പറ്റും. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. മിക്കവരും വരുന്നത് ഗൂഗിൾ സെർച്ച് ചെയ്തും പിന്നെ ഇതിന്റെ വീഡിയോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് പുതിയതായിട്ട് ചെയ്തതാണ്. ഇനി ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിപ്പെടാനുണ്ട്. എന്തായാലും നിങ്ങൾ Dhanush Kodi വരുന്നവര് തീർച്ചയായും ഇതിന്റെ അകത്തൂടെ കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വേണം പോകാൻ. ഇത് കണ്ട, നമ്മൾ ഇതിലേക്കൂടെ നടക്കുമ്പോ തന്നെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളുടെ ഫോട്ടോയും അതിന്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും കണ്ടൽ കാടുകളാണ്. ഇത് കണ്ട, കാണാനും മാത്രമുണ്ട് കേട്ടോ. ഇതിന്റെ അകത്തോടെ പോകുമ്പോഴത്തേക്ക് നല്ല കടൽക്കാറ്റും നല്ല അടിപൊളി വൈബും. ഇത് കണ്ട, എന്തൊക്കെ പക്ഷികളാണോ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഇങ്ങനെയുള്ള പക്ഷികളുടെയൊക്കെ ഫോട്ടോയും അതിന്റെ പേരൊക്കെ അറിയുന്നവരും കാണും കേട്ടോ. ഇവിടെ ഉള്ള പക്ഷികളുടെയൊക്കെ ഫോട്ടോ ആണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ നമ്മള് ഏ അടുത്ത പക്ഷി. അയ്യോ, എല്ലാ ടൈപ്പിലെ പക്ഷിയുണ്ടല്ലോ. എന്തൊക്കെ പേരാണല്ലേ. ഉം. എന്തായാലും ഇതിന്റെ അകത്തോടെ പോകാൻ തന്നെ നല്ല രസമുണ്ട്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾ വെറുതെയെങ്കിലും ഇങ്ങോട്ടൊക്കെ വരണം. നമ്മള് നേരെ ചെന്ന് നിൽക്കുന്നത് കടലിന്റെ കുറച്ച് ഭാഗത്തോട്ട് ഇറങ്ങിയാണ്. ഇതാണ് കണ്ടൽ കാടുകളല്ല കേട്ടാ.
ഇവിടെ ആരാണ്ടൊക്കെ ഇന്ന് ചുള്ളിയൊക്കെ ഒടിക്കുന്നുണ്ട്. ഇവിടെയൊന്നും ആൾതാമസമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇത് കണ്ട, അപൂർവമായിട്ട് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ കറണ്ടും വെള്ളമൊന്നും ഇല്ല, ഒരിക്കലും അത് വരാനും പോകുന്നില്ല. അപ്പൊ കുറച്ച് ആൾക്കാർ ഇവിടെ ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരുണ്ട്. അവര് കുറച്ച് കടകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവര് അവര് പിടിച്ചോണ്ട് വരുന്ന മീനൊക്കെ അവര് കുക്ക് ചെയ്ത് കൊടുക്കും. നല്ല ഊണൊക്കെ കഴിച്ചിട്ട് നല്ല ഫിഷൊക്കെ കഴിച്ചിട്ട് പോകാം. കൂടാതെ നമുക്ക് ഇതുപോലുള്ള പക്ഷികളെയൊക്കെ കാണാം. കണ്ട, അടുത്ത പക്ഷി എന്ത് രസമല്ലേ നോക്കി, എന്ത് ഭംഗിയാണെന്ന്. ദേ പറക്കുന്ന കണ്ട. അയ്യോ, ഇതിന്റെ അകത്തോട് നടക്കാൻ എന്നാ രസം. അങ്ങനെ നമ്മള് അതിന്റെ തുമ്പത്തൊക്കെ വന്ന് ഇന്ന് നോക്കി കേട്ടാ. അപ്പൊ അങ്ങിങ്ങൊക്കെ ഓരോ പക്ഷികളൊക്കെ ഇരിക്കുന്ന കണ്ട്, നേരത്തെ പറക്കുന്ന കണ്ടില്ലേ. പക്ഷെ എനിക്കൊന്നും അതിന്റെ പേരൊന്നും അറിയത്തില്ല. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ നേരം നിന്ന് ഞങ്ങൾ അതൊക്കെ ആസ്വദിച്ചിട്ട് ഇനി നേരെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടാ. ഇവിടത്തേക്ക് കാടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടാ. നമ്മുടെ നാട്ടിലെ പോലെ ആ കാടുകളൊന്നും അല്ല, ഇതൊക്കെ കണ്ടൽ കാടുകളല്ലേ. പ്രത്യേകിച്ച് Dhanush Kodi, Dhanush Kodi യെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമുണ്ട്. ഒരു വലിയ ചുഴലിക്കാറ്റ് വന്നിട്ട് എല്ലാം നശിച്ചു പോയ സ്ഥലമാണ്. അപ്പം ഈ അത് കാരണം ഇവിടെ ഇവിടെയുള്ള ആൾക്കാരും ഇവിടെയുള്ള വസ്തുക്കളും എല്ലാം മണ്ണിന്റെ അടിയിലായിപ്പോയി. ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ തന്നെ കിടക്കുവാണ്. ഒരിക്കലും ഇവിടെ ജനവാസ യോഗ്യമല്ല. ഇവിടെ എന്തായാലും പഴയ പോലൊന്നും ഒരു ജീവിത രീതിയോ ആൾതാമസമൊന്നും വരാനും പോകുന്നില്ല. പിന്നെ നമുക്ക് ആ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആ Dhanush Kodi എന്താ ഇന്ത്യയുടെ അവസാനം നമ്മൾ കാണുന്നതിന് മുമ്പായിട്ട് കടലിങ്ങോട്ട് കേറി വരും. രണ്ട് കടലിന്റെ രണ്ട് സൈഡിന്റെ കടല, അതിന്റെ നടുക്കല്ലേ റോഡ്. അത് കേറി വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ വന്ന് ഇതെല്ലാം കണ്ടിട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാതെ ടാറ്റാ, ബൈ ബൈ, സി യു.